Hello friends, welcome back to our channel Logoos world akku. ഇന്ന് നമ്മളൊരു ഓൺലൈൻ പടക്കത്തിൻ്റെ കലവറയായിട്ടാണ് എത്തിയിട്ടുള്ളത്. നിങ്ങളിവിടെ കാണുന്ന പടക്കത്തിന് ഒരു ട്വൻറ്റി തൗസൻഡ് രൂപയോളം വരും. ഇത് നിങ്ങൾ വിചാരിക്കും പോലെ ഈ ഓൺലൈൻ സൈറ്റിന് തട്ടിപ്പൊന്നും ഇല്ല കേട്ടോ. ഇത് the kannan crackers എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. പിന്നെ ഈ കാണുന്ന ഡിസ്കോ ഷവർ, ആ ഒരു ബോക്സിൻ്റെ അകത്ത് അഞ്ചെണ്ണം. അത് മേശപ്പൂവിൻ്റെയൊക്കെ സാമ്യമുള്ളൊരു സംഭവങ്ങളാണ്. പിന്നെ അല്ലാതെ കോമ്പലകൾ ലൂസ് വേറെ ഉണ്ട് കേട്ടോ. ഇത് അഞ്ച് പെട്ടി മേശപ്പൂവിൻ്റെ ബോക്സ്. പിന്നെ ഇതിനെ ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ, പനോലപ്പടക്കം അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. ഇത് പനോലപ്പടക്കം. ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോസ് കണ്ണൻ crackers എന്ന സൈറ്റിൽ നിന്നാണ്. ഈ കാണുന്നത് the kannan crackers എന്ന സൈറ്റിൽ നിന്നാണ്. ഇത് ഓർഡർ ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് സൈറ്റ് നോക്കി നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അത് ഫെയിലായി പോകാൻ സാധ്യതയുണ്ട്.
ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഞങ്ങൾ വീണ്ടും വാങ്ങിച്ച പടക്കാന്ന്. എന്നാലല്ല, ഇത് അടുത്ത വീട്ടിൽ വാങ്ങിച്ച പടക്കത്തിൻ്റെ കലവറയാണ്. ഇപ്പം നിങ്ങൾ കണ്ടത് രണ്ടായിരം പൊട്ടിൻ്റെ കോമ്പൽ.
പിന്നെ ഈ റോക്ക് സ്റ്റാർ എന്ന് കാണിക്കുന്നതിൻ്റെ മൂന്ന് പെട്ടിയുണ്ട്. അത് മുകളിൽ പോയി പൊട്ടുന്ന ഷോർട്സ് പോലെയുള്ള ഒരു പെട്ടീൻ്റെ അകത്ത് മൂന്നെണ്ണം, അങ്ങനെ ഒമ്പതെണ്ണം ഉണ്ടാവും ഒരു മൂന്ന് പെട്ടിക്കും കൂടെ. ഈ ടു കെ വൺ കെ എന്നൊന്നും പറയുന്നത് രണ്ടായിരം രൂപ ആയിരം രൂപ എന്നല്ല കേട്ടോ, ആയിരം എണ്ണം പൊട്ടാവുന്ന കോമ്പലേൻ്റെ ഒരു മാലയാണ്. ഇനി ഈ കാണുന്നതൊക്കെ മുകളിലേക്ക് പോയി പൊട്ടുന്ന സംഭവങ്ങളാണ്. ഇതൊന്നിൻ ഒരൊറ്റ കുറ്റിയായിട്ട് അതാണ് ഈ ഗ്രീൻ കളറിലുള്ളത്. അതേപോലെ തന്നെ റെഡ് കളറിലും ആയിട്ട് മൂന്ന് ബോക്സ് ഉണ്ട്. അത് മൂന്നും മുകളിൽ പോയി പൊട്ടുന്ന സംഭവങ്ങളാണ്. ഇതൊരുപാട് പടക്കങ്ങളുണ്ട് കേട്ടോ. അത് കുരുവിൻ്റെ ഇത് വലുത്, അതിൻ്റെ മുന്നേ കാണിച്ചത് കുരുവിൻ്റെ ചെറുത്. ഇതൊക്കെ അടിപൊളിയായിട്ട് പൊട്ടും. ഈ ഗാലക്സി ഫോഗ് എന്ന് വെച്ചാൽ ഇത് കത്തിക്കഴിഞ്ഞാൽ ഒരു കളറുള്ള പുകയാണ് പോവുക, വേറെ കത്ത് പൊട്ട് അങ്ങനെയായിട്ടല്ല, പുകയായിട്ടാണ് രൂപത്തിലാണ് പോവുക. ഇത് പിന്നെ റോക്കറ്റ്, ഇതൊരു വെറൈറ്റി ടൈപ്പ് റോക്കറ്റാണ്.
ഈ കാണുന്ന ബോക്സിൽ ഒരു കാളയൊക്കെ ആയിട്ട് കാണുന്നതാണ് ഡിജിറ്റൽ ബോംബ്.
ഈ ഫൈവ് കെ കാൻഡി crackers എന്നാൽ അയ്യായിരം പൊട്ട് പൊട്ടുന്ന കോമ്പലയാണ്.
അതൊരു ഒന്നാന്തരം ബോംബ് തന്നെയാണ്.
ഇതും പിന്നെ മേശപ്പൂ ചൈനീസ് അതിൻ്റെയൊക്കെ സാമ്യത്തിൽ പൊട്ടുന്ന ഒരു ടൈപ്പ് സാധനം. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കത്തി നിൽക്കും. പിന്നെ ഇത് ഗുണ്ടിൻ്റെ കുറച്ചും കൂടെ വലിപ്പമുള്ള ഗുണ്ട്. ഇത് കണ്ടാൽ അറിയില്ല, പെൻസിൽ. പെൻസിലൊക്കെ കത്തുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയല്ലേ. ഇത് ചൈനീസ്, എല്ലാവർക്കും അറിയാമല്ലോ. ഒരു ബോക്സിൽ പത്തെണ്ണം ഉണ്ടാവും. ഇത് ഞാൻ നേരത്തെ കാണിച്ച പച്ച ഗുണ്ടിൻ്റെ റെഡ് കളറ്, അത് കുറച്ചും കൂടെ വലിപ്പമുള്ളതാണ്. നല്ല സൗണ്ടിൽ പൊട്ടും ചെയ്തു. ഇതൊക്കെ മുകളിലേക്ക് പോയി പൊട്ടുന്നതാണ് കേട്ടോ. ഇത് ഒന്നിൻ്റെ അകത്ത് ഒരു ബോക്സിൻ്റെ അകത്ത് മുപ്പതെണ്ണം, മുപ്പത് തവണ പൊട്ടുന്നതാണ്. അതിൻ്റെ അടിയിലും മുപ്പതെണ്ണമുള്ള ഒരു ബോക്സ്, അതിൻ്റെ അടിയിൽ അറുപതെണ്ണം ഉള്ളത്, അതിൻ്റെ താഴെ നൂറ്റി ഇരുപത് എണ്ണമുള്ളത്, അങ്ങനെ മൂന്ന് ബോക്സിലാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് ഡബിൾ കോമ്പലകളാണ്. അങ്ങനത്തെ നൂറെണ്ണം ഉണ്ട്. ഇത് അയ്യായിരം പൊട്ട് പൊട്ടുന്ന ഇത്, ഇത് രണ്ടായിരം പൊട്ടുന്നത്.
ഈ ഗ്രീൻ കളറിലുള്ള ബോക്സ് ഉള്ളതും മുകളിലേക്ക് പോയി പൊട്ടുന്ന സംഭവമാണ്. മറ്റേ വണ്ണെന്ന് കാണിക്കുന്നത് ആയിരം പൊട്ട്. ഈ കാണുന്നത് ഫ്ലവർ പോട്ടിൻ്റെ ഒരു വലിയ പെട്ടിയാണ്. അതിൻ്റെ അകത്ത് തരക്കേടില്ലാത്ത വലിപ്പത്തിലുള്ള പത്ത് ഫ്ലവർ പോട്ടുകളാണുള്ളത്. അത് കുറച്ച് നേരം കത്തും. ഇതൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, റോക്ക് സ്റ്റാർ മുകളിലേക്ക് പോയി പൊട്ടുന്ന സംഭവങ്ങളാണ് ഇത്. ഇതിനകത്ത് അധികവും അങ്ങനത്തെ സംഭവങ്ങളാണുള്ളത്. പിന്നെ ചില്ലറ ബിജിലി, പൂത്തിരി അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഡബിളിൻ്റെ നൂറ് കോമ്പല എന്നുള്ളത്.
ഡബിൾ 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 കോമല.
ഇതും ഫ്ലവർ പോട്ട് പോലത്തെ കളർ കോട്ടി. ഈ കാളേൻ്റെ ചിത്രമായിട്ടുള്ളതാണ് ഡിജിറ്റൽ ബോംബ്. ഡിജിറ്റൽ ബോംബിൻ്റെ അകത്ത് പത്തെണ്ണം ഉണ്ടാവും. അങ്ങനത്തെ മൂന്ന് ബോക്സാണുള്ളത്.
മൂന്ന്.
അങ്ങനെ ഞങ്ങൾ ഓൺലൈൻ പടക്കത്തിൻ്റെ മറ്റൊരു വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you, happy Vishu.
comment.